നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും CPIM SFIയും ഒക്കെ തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാം. ഇടത് ഹാൻഡിലുകൾ മുഴുവൻ ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുന്നു, ബാനറുകൾ വലിച്ചു കെട്ടുന്നു, വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ് ഇടത് സംഘടനകളും CPIM. പക്ഷേ ഗവർണർ ഇതൊന്നും കൂസാതെ കേരളത്തിലൂടെ നടക്കുകയാണ്. അദ്ദേഹത്തിന് സെക്യൂരിറ്റി ഇല്ലാതെ ഏത് മാർക്കറ്റിലും ഇറങ്ങി നടക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം സ്വയം തെളിയിച്ചത് നമ്മൾ കണ്ടതാണ്. കോഴിക്കോട് മിഠായി തെരുവ് കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു മാർക്കറ്റാണ്. അവിടേക്ക് മുന്നറിയിപ്പ് കൂടാതെ സുരക്ഷാ സംവിധാനങ്ങളെയെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജനങ്ങളിലേക്കിറങ്ങി താൻ ഏറെ ജനകീയനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി Pinarayi Vijayan പോലും ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ കേരളത്തിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷേ താനിതാ നടന്നു കാണിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. താൻ ആരെയും ഭയപ്പെടുന്നില്ല, തന്നെ അങ്ങനെ ഭയപ്പെടുത്താൻ നോക്കണ്ട, താൻ ഒരു സമ്മർദ്ദത്തിനും വശംവദനാകില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് SFIയും CPIM മറ്റ് ഇടത് സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ അത് അവസാനിപ്പിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ചാൻസലറെന്നും ഗവർണറെന്നും പേരിലുള്ള അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നു. അത് ഒരിക്കലും ഇടതുമുന്നണിക്ക് സ്വീകാര്യമല്ല, മുഖ്യമന്ത്രി Pinarayi Vijayan സ്വീകാര്യമല്ല. ഇതാണ് ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും സംഘർഷത്തിൻ്റെ ഏറ്റവും കാതലായ പ്രശ്നം. പക്ഷേ ഇടതുമുന്നണിക്ക് അഴിമതി കാണിക്കുവാൻ, ഇടതുമുന്നണിക്ക് സ്വജനപക്ഷപാതം നടത്തുവാൻ, ഇടത് നേതാക്കൾക്ക് പഠിക്കാതെ തന്നെ സർട്ടിഫിക്കറ്റ് നൽകാനൊക്കെ അവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചില ഹോൾഡുകൾ ആവശ്യമുണ്ട്. ആ ഹോൾഡുകളെയാണ് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തട്ടിമാറ്റുന്നത്. അത് തന്നെയാണ് ഇടതുമുന്നണിക്ക് ആരിഫ് മുഹമ്മദ് ഖാനോട് ഇത്രയധികം രോഷം ഉണ്ടാകാനുമുള്ള സാധ്യതയും. പക്ഷേ ഗവർണർ ഏറെ നാളായി ഇപ്പോൾ സർക്കാരുമായി യുദ്ധത്തിലാണ്. ഇന്നും അദ്ദേഹം പറഞ്ഞു, തന്നെ ആരും ഭയപ്പെടുത്താൻ നോക്കണ്ട, താനിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ദാനം കിട്ടിയ ജീവിതത്തിലൂടെയാണ്. താൻ 5 പ്രാവശ്യം ആക്രമണത്തിന് അല്ലെങ്കിൽ വധശ്രമത്തിന് ഇരയായിട്ടുണ്ട്, ഇനി തനിക്കാരെയും പേടിക്കാനില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ഒരിക്കലും സംസ്ഥാന സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾക്ക് വഴങ്ങിക്കൊടുക്കാത്ത ഗവർണർ ആര് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആരിഫ് മൊഹമ്മദ് ഖാൻ എന്ന ഒരൊറ്റ ഉത്തരമേ അതിനുള്ളൂ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ജനകീയനായിക്കൊണ്ടിരിക്കുന്നു. പലരും BJPയുടെ അജണ്ടയാണ് ഗവർണർ ആരിഫ് മൊഹമ്മദ് ഖാൻ കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോഴും അദ്ദേഹം പാർട്ടികൾക്ക് അതീതമായി ജനകീയനാകുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ തൊടുപുഴയിലെ പരിപാടി കാണിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു വ്യക്തമായ പൊളിറ്റിക്കൽ സ്റ്റാൻഡുള്ള ഒരു സംഘടനയല്ല. മാത്രമല്ല, അവർ ഒരിക്കലും BJP അനുകൂല നിലപാട് എടുത്തു കണ്ടിട്ടുമില്ല. അങ്ങനെയുള്ള ഒരു സംഘടനയാണ് ഗവർണർക്കൊപ്പം ഉറച്ചു നിന്നുകൊണ്ട് ഹർത്താൽ ദിനത്തിലും ആ പരിപാടി സംഘടിപ്പിക്കുമെന്ന് പറയുകയും ഗവർണറെ മുഖ്യ അതിഥിയായി വിളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ വിവിധ മേഖലകളിൽ ഗവർണർ ഇങ്ങനെ പടർന്നു പന്തലിക്കുകയാണ്. പക്ഷേ Pinarayi Vijayan ഇതൊക്കെ നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അദ്ദേഹത്തിന് ചെറുവിരൽ അനക്കാൻ പോകുന്നില്ല. പലരും വിചാരിക്കുന്നത് ഗവർണറുടെ കാലാവധി എന്ന് പറഞ്ഞാൽ 5 വർഷമാണ്. ഈ 5 വർഷം കഴിഞ്ഞാൽ ആരിഫ് മൊഹമ്മദ് ഖാൻ എന്തു ചെയ്യും? പിന്നീട് ഈ സർക്കാർ ഈ പറയുന്ന ആരിഫ് മൊഹമ്മദ് ഖാൻ തിരിച്ചു പിടിച്ച കാര്യങ്ങളെയൊക്കെ സർക്കാർ കൈയടക്കാൻ ശ്രമിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ഇടതുപക്ഷ നേതാക്കളും ഇനി ഈ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ടേം കഴിഞ്ഞാൽ ഭയപ്പെടാനില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ടേം ഇപ്പോഴെങ്ങും കഴിയാൻ പോകുന്നില്ല എന്നാണ് ദില്ലിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതായത് 2019 സെപ്റ്റംബർ 6-നാണ് കേരള ഗവർണറായി ആരിഫ് മൊഹമ്മദ് ഖാൻ സ്ഥാനമേൽക്കുന്നത്. അങ്ങനെ നോക്കിയാൽ 2024 സെപ്റ്റംബർ 6 വരെ അദ്ദേഹത്തിന് ഗവർണർ പദവിയിൽ തുടരാം. ഇനി മാസങ്ങൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ കാലാവധിയായി ശേഷിക്കുന്നുള്ളൂ. പക്ഷേ കേന്ദ്ര സർക്കാരും രാഷ്ട്രപതിയും കേരളത്തിലെ കാര്യങ്ങളിൽ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. ഗവർണർ വഴിയരികിൽ ആക്രമിക്കപ്പെട്ട സംഭവം പോലുമുണ്ടായി. ക്രിമിനലുകൾ അദ്ദേഹത്തിൻ്റെ വാഹനം തച്ച് തകർക്കാൻ ശ്രമിച്ചു. അദ്ദേഹം കാറിൽ നിന്നിറങ്ങി അവരെ വിരട്ടി ഓടിച്ചതുകൊണ്ട് മാത്രമാണ് അവിടെ അദ്ദേഹത്തിൻ്റെ കാറ് തകർക്കപ്പെടാത്തത്. പോലീസ് അവരുടെ ഉന്നതരായ ആളുകളെ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തെ അനുസരിക്കുന്നു. അതുകൊണ്ട് ഗവർണറുടെ സുരക്ഷയിൽ വലിയ പാളിച്ചയുണ്ടാകുന്നു. ഈ കാര്യങ്ങളെല്ലാം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും രാഷ്ട്രപതിയുടെ ഓഫീസും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് 2019 സെപ്റ്റംബറിൽ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒന്നാം ഘട്ടം, അതായത് കാലാവധി അവസാനിച്ചാലും വീണ്ടും അദ്ദേഹത്തിന് ടേം നീട്ടിക്കൊടുക്കാനാണ് കേന്ദ്രത്തിൽ ധാരണയായിട്ടുള്ളത് എന്നാണ് ദില്ലിയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ Pinarayi Vijayan സർക്കാരിന് തീർച്ചയായും ആരിഫ് മുഹമ്മദ് ഖാനെ ഇനിയും വർഷങ്ങൾ ഭയപ്പെടേണ്ടി വരും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.